ഹായ്, നമസ്കാരം. ഏവർക്കും Pynkili's Luzzy and Luna എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ലൂസിയുടെ ക്രോസ് ചെയ്യിപ്പിച്ചിട്ട്, ലൂസിയെ മേറ്റ് ചെയ്യിപ്പിച്ചിട്ട് മുപ്പത് ദിവസം കംപ്ലീറ്റ് ആയി എന്നുള്ള അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ലൂസിക്ക് കഴിഞ്ഞ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്, ഇരുപത്തിയേഴിനാണ് ഫസ്റ്റ് മേറ്റ് ചെയ്തത്, ഇരുപത്തി ഒമ്പതിന് സെക്കൻഡ് ചെയ്തു, മുപ്പതിന് നമ്മൾ തേർഡ് മേറ്റിംഗ് ചെയ്തു. മൂന്ന് തവണയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ലൂസിക്ക്, അല്ലേ ലൂസി? അതിൽ ഫസ്റ്റത്തെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇന്നലേക്ക് തന്നെ വൺ മന്ത് ആയിട്ടുണ്ട്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത്തിയൊന്ന് ദിവസം ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലൂസിൻ്റെ ബോഡിയിൽ വന്ന മാറ്റം എന്ന് പറയുമ്പോൾ കുറച്ച് ഈ വയറിൻ്റെ ഭാഗമൊക്കെ കുറച്ച് താഴ്ന്നിട്ടുണ്ട്. ശരിക്കും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ പറയും ഈ തേർട്ടി ഡേയ്സിനുള്ളിൽ ഇതൊക്കെ ഇത്രയും അറിയാൻ പറ്റുമെന്ന്. അത് ഓവർ തടിയുള്ള ഡോഗ്സിന് പെട്ടെന്ന് അറിയാനായിട്ട് പറ്റില്ല. നമ്മുടെ ലൂസി എന്ന് പറയുമ്പോൾ ഓവർ തടിയല്ല, കറക്റ്റ് ആയിട്ടുള്ളൊരു തടിയാണ്. അപ്പോൾ അതിൻ്റെ വയറിൻ്റെ ആ ഭാഗം ഇറങ്ങുമ്പോൾ നല്ലപോലെ അറിയാം. പിന്നെ അവിടുത്തെ നിപ്പിൾസൊക്കെ കുറച്ച് വലുതായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആ ഹെയറിൻ്റെ ഭാഗങ്ങളൊക്കെ, ഹെയറൊക്കെ താഴെയുള്ള ഹെയറൊക്കെ കുറച്ച് ഇറങ്ങി വരുന്നിരിക്കുന്ന പോലെ, അതായത് വയറിൻ്റെ ഭാഗം കൂടിയപ്പോഴാണ് അത് ഇറങ്ങി ഇറങ്ങി വന്നതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതൊക്കെ നല്ലൊരു വ്യത്യാസമായിട്ടൊക്കെ നമുക്ക് തോന്നും കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മുടെ ലൂസിയുടെ ഫുഡിൻ്റെ കാര്യത്തിൽ വലിയ ചേഞ്ചസ് ഒന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. മുമ്പ് എങ്ങനെയാണോ കൊടുത്തു വന്നത് അതുപോലെ തന്നെയാണ് പോകുന്നത്. അതിലൊരു മാറ്റം എന്ന് വെച്ചാൽ ന്യൂട്രിച്ചിൻ്റെ ടാബ്ലറ്റ് രണ്ടു നേരം കൊടുക്കുന്നുണ്ട്. അതുപോലെ ഫോളിക് ആസിഡും ഈ ഒരു വൺ മന്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ന്യൂട്രിച്ച് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇനി അവൾക്ക് ഇതുപോലെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കാൽഷ്യത്തിൻ്റെ സിറപ്പാണ് കേട്ടോ. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൂസിയുടെ വെയിറ്റ്, അതായത് കുഞ്ഞുങ്ങളുടെ വെയിറ്റൊക്കെ കൂടുന്ന സമയത്ത് കാലിനൊക്കെ ഒരു ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കാൽഷ്യം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഡെലിവറി ടൈമിൽ പുഷ് ചെയ്തിട്ടൊക്കെ ഡെലിവറി പ്രസവിക്കേണ്ട ഒരു സാഹചര്യം വരുന്ന സമയത്ത് അവർക്ക് കാൽഷ്യത്തിൻ്റെ ഒരു കുറവുണ്ടാവാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ പിന്നെ മദർ ആൻഡ് പപ്പിയുടെ ഒരു ഡോഗ് ഫുഡ് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം അതിൽ അവർക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സംഭവങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. അത് നല്ല ബ്രാൻഡിൻ്റെ തന്നെ മേടിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ എല്ലാ ബ്രാൻഡിൻ്റെയും എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ഇപ്പോൾ ആർ സിയുടെ ഒക്കെ ആണെങ്കിൽ കുറച്ച് നല്ല പ്രൈസ് ആയിരിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ ഇതിൻ്റെ ഈ മദർ ആൻഡ് പപ്പി എന്ന് പറയുമ്പോൾ തന്നെ നല്ല റേറ്റ് ആയിരിക്കും. നമ്മൾ നോർമലുള്ള റേറ്റിനേക്കാൾ കൂടുതലായിരിക്കും മദർ ആൻഡ് പപ്പിക്ക്. ലൂസിക്ക് വല്ലതും അറിയോ? പിന്നെ ഇനിയുള്ള നാളുകളിൽ എന്ന് പറയുമ്പോൾ അവർക്ക് നല്ല വിശപ്പുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ രണ്ട് ഒരു ദിവസത്തിൽ രണ്ട് നേരമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കുറച്ച് ദിവസമായിട്ട് മൂന്ന് നേരം ആക്കിയിട്ടുണ്ട്. ഇനി അത് ഒരു നാല് നേരം ആക്കിയിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കൊടുക്കുന്ന ക്വാണ്ടിറ്റി ഒരുപാട് കൊടുത്തില്ലെങ്കിലും കുറച്ച് കുറച്ചായിട്ട് കൂടുതൽ തവണയായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഇപ്പോൾ നമ്മൾ നോർമലി ഉള്ള ഫുഡ് എന്ന് പറയുമ്പോൾ ഞാൻ എന്നും ചിക്കൻ കൊടുക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വൺ ഡേ ഗ്യാപ്പിലൊക്കെ കൊടുക്കാൻ തുടങ്ങി. അതുപോലെ ഫിഷ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഡെയിലി വർക്കൗട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് വേറൊരു കാര്യം ചെയ്യാനുള്ളത്. പിന്നെ അതായത് മെയിനായിട്ട് നടത്തിക്കലൊരു മെയിൻ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഡോഗ് മുമ്പ് തൊട്ടേ ഓടിക്കളിക്കുന്ന ഒരു ഡോഗ് ആയതുകൊണ്ട് ഇവർക്ക് നടക്കാനും ഓടാനും വലിയ മടിയൊന്നുള്ള ആൾക്കാ ആളല്ല അല്ലേ ലൂസി? പക്ഷെ ഒരു സൈലന്റ് ആയി ലൂസി. ശരിക്കും പറഞ്ഞാൽ ലൂസി ഓവർ ആക്റ്റീവ് ആയിട്ടുള്ളൊരു ഡോഗായിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ടോ, വെയിറ്റ് ചെയ്യിപ്പിച്ചൊരു ലിമിറ്റഡ് ദിവസങ്ങൾ കഴിയുന്ന സമയത്ത് അവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെയാവും. അവളുടെ വയറിൽ കുഞ്ഞുങ്ങളുണ്ട്, അവളൊരു അവളൊരു അമ്മയാവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മെച്യൂരിറ്റി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഡോഗ്സിന് വരും. പക്ഷേ എൻ്റെ ഇതിനു മുമ്പത്തെ ഒരു ഡോഗ് ഉണ്ടായിരുന്നതിന് അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല, മെച്യൂരിറ്റി ഇല്ല. ഡെലിവറി കഴിയുന്നത് വരെയും അതിന് മെച്യൂരിറ്റി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ഡോഗിനൊന്നും അങ്ങനെ വെച്ച് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ നല്ല ഓവർ ആക്റ്റീവ് ആയിട്ടുള്ള ഡോഗായിരുന്നു. അവർക്കൊക്കെ നല്ല മാറ്റം വന്നു. ഇത് കണ്ടോ, ലൂസി ശരിക്കും നല്ല സൈലന്റ് ആയിട്ടിരിക്കാൻ തുടങ്ങിയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ കാണുന്നത് അല്ലേ ലൂസി? ഞാനിതുവരെ കുളിപ്പിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കുളിപ്പിക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പലരും പറയും ഇപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബോഡിയൊക്കെ ഷെയ്ക്ക് ആവുന്ന സമയത്തുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളെ പറ്റിയിട്ട്. ഞാനത് മുമ്പ് കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഞാനും അതിന് മുമ്പിലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ അതുകൊണ്ടുള്ള കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പോൾ കുളിപ്പിക്കാത്തതിൻ്റെ കാരണം പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ മഴയായതുകൊണ്ടാണ് ലൂസിയെ കുളിപ്പിക്കാത്തത്. ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാറുണ്ട്, അത് മാത്രമേ ചെയ്യാറുള്ളൂ അല്ലേ ലൂസി? അല്ലേടി? ഇപ്പൊ ചെറുതായിട്ട് ഹെയർ ലോസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മഴയായതുകൊണ്ട് തണുപ്പായതുകൊണ്ട് നമ്മൾ കൂടിൻ്റെ ചുറ്റും മാത്രം ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരുപാട് തണുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ പ്രസവിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ചുറ്റും കൂടിൻ്റെ ചുറ്റുമായിട്ട് നെറ്റ്, കുഞ്ഞുങ്ങൾ പുറത്തു പോകാതിരിക്കാനുള്ള രീതിയിലുള്ള ഒരു നെറ്റ് കൂടെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു തേർട്ടി ഡേയ്സ് കൂടെ ഉണ്ട്. ഒരു ഫിഫ്റ്റി എയ്റ്റ് ഡേയ്സ് മുതൽ സിക്സ്റ്റി ത്രീ അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് ഡേയ്സിനുള്ളിൽ ഉറപ്പായിട്ടും ഡെലിവറി കഴിയും. നമ്മുടെ ഒരു ആവറേജ് എന്ന് പറയുമ്പോൾ ഒരു സിക്സ്റ്റി ഡേയ്സ് ആയിരിക്കും നമ്മുടെ കണക്കാക്കി വെക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thank you.